ഹലോ,
ഹലോ,
ഇതെവിടെയാണ് സാറേ?
ഞാൻ എൻ്റെ വീട്ടിലുണ്ടല്ലോ.
സാറിന് ഭയങ്കര പണിയാട്ടോ എപ്പോൾ വിളിച്ചാലും.
പിന്നെ ഭയങ്കര പണിയല്ലേ?
എനിക്കെങ്ങനെ പണി തരാന്നായിരിക്കുമല്ലോ ഉദ്ദേശം.
സത്യം.
അതായിരിക്കും എൻ്റെ പണി. എന്നെ എങ്ങനെയൊക്കെ വിളിച്ച് പറ്റിക്കാം. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം. ആ, ചോദിക്ക്.
സത്യം തന്നെ പറയണം കേട്ടോ, ശരിക്കും ഉള്ളത് പറയണം.
ആ. ആ, അങ്ങോട്ട് ചോദിക്ക്.
കുറച്ച് മുന്നേ എൻ്റെ പുന്നാര മോൾ എന്നെ വിളിച്ചായിരുന്നോ?
ഉം.
വിളിച്ചായിരുന്നോ?
വിളിച്ചിരുന്നു.
അതെങ്ങനെ വിളിച്ചേ?
അതെങ്ങനെ എല്ലാരും വിളിക്കണേ?
അല്ല, പുതിയൊരു നമ്പറിൽ കോള് വന്നെനിക്ക്.
അത് ഞാനല്ല.
അത് ഈ അല്ല, അതെനിക്ക് മനസ്സിലായി. അതല്ലേ ഞാൻ ചോദിച്ചേ, ഈ വിളിച്ചോന്ന്.
ഉം. അല്ല, അതാരായിരുന്നു?
നീ തന്നെ.
ഞാനോ?
എനിക്ക് നിന്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാലോ, എത്രയൊക്കെ ആയാലുവേ നീ എങ്ങനെയാ സംസാരിക്കാന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഉം. എന്റെ ശബ്ദം മാറ്റിയിട്ടാണല്ലോ ഞാൻ സംസാരിച്ചേ.
അതാണ് എൻ്റെ മണ്ടത്തരം. എന്താന്നറിയോ, ഈ സംസാരം മാറ്റിയാൽ പിന്നെ പെട്ടെന്ന് പിടികിട്ടും.
ഓ ഓ ഓ, ശ്ശെ. എന്റെ ഫ്രണ്ടിനെ കൊണ്ട് ആരോടെങ്കിലും സംസാരിപ്പിച്ചാ മതിയിരുന്നു.
എനിക്ക് ആദ്യമേ ഒരു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു,
ഉം.
നീയാണോ നീയാണോ. എങ്കിലും പിന്നെ എങ്ങനെയാ ചോദിക്കുക?
ചോദിക്കാം.
ചോദിച്ചാൽ ഈ എങ്ങാണോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ പെടൂലേ.
ആ, അപ്പൊ അങ്ങനെ ഉണ്ട് മനസ്സിലിരിപ്പില്ലേ? കാണിച്ചു തരാട്ടാ.
പഠിച്ചോനെ, അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല,
നിങ്ങളിപ്പോ ഒന്നും ഉദ്ദേശിക്കണ്ട, എനിക്കല്ലാതെ മനസ്സിലായിക്കണം.
ശരിക്കും അങ്ങനെ ഉദ്ദേശിച്ചല്ലടോ പറഞ്ഞേ.
പിന്നെ എന്താണാവോ?
ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്നറിയോ?
ഉം.
താനുമായിട്ടേ വെറുതെ എന്തിനാ അതും പറഞ്ഞിട്ടൊരു കച്ചറ ഉണ്ടാക്കണേന്ന് വിചാരിച്ചിട്ട് പറയാണ്ടിരിക്കാന്ന് വെച്ചതാ.
ആ. ഉം.
എങ്കിലും എനിക്ക് പെട്ടെന്ന് മനസ്സിൽ ഓടിയെത്തിയത് നിന്നെ. അതിൽ നീ ഇങ്ങനെയുള്ള പരിപാടികൾ ചെയ്യത്തുള്ളൂ. അത് എൻ്റെ അടുത്ത്
ഉം.
ആദ്യമേ എനിക്കൊരു പണിയെന്നുണ്ടേ, എനിക്കത് ഓർമ്മയുണ്ട്. ഞാനങ്ങനെ മറക്കത്തില്ല അതൊന്നും.
ഉം.
അല്ല, എന്തിനായിരുന്നു അങ്ങനെ വിളിച്ചത്?
ചുമ്മാ ഒന്നറിയാൻ വേണ്ടിട്ട്.
ഓ, ഇത്രയും കാലമായിട്ട് എന്നെ മനസ്സിലായില്ല എനിക്ക്.
മനസ്സിലാവാത്തോണ്ടൊന്നല്ല ആക്കോയി,
പിന്നെ എന്താണ് ആക്കോയി?
വെറുതെ ഒരു രസമല്ല ഇതൊക്കെ.
പിന്നെ ഭയങ്കര രസം. ഞാൻ ഇതിലും വലിയൊരു പണി അങ്ങോട്ട് തരുമ്പോൾ ഞാനും പറയാം, എൻ്റെ പുന്നാര മോളെ, ഞാനൊരു തമാശ കാണിച്ചല്ലേ, എനക്ക് ഇങ്ങനെ ഫീൽ ചെയ്തോ എന്ന് ഈ പറയില്ലട്ടാ.
പിന്നെ ഉം ഉം.
പറഞ്ഞാൽ
പറഞ്ഞാല്
തലയ്ക്കൊരു തട്ട് തരും, അത്രയുണ്ടോ? അല്ല, എന്നെ മാത്രമേ പറ്റിച്ചോളോ?
ഉം. അല്ല.
കുറച്ച് ആൾക്കാരോട് പറ്റിച്ച്.
എല്ലാരും പറ്റിച്ചേ?
എല്ലാരും അല്ല, എനിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ മാത്രം.
എല്ലാരും കൂടിയിട്ട് വന്ന് തല്ലാണ്ടിരുന്നാൽ മതി നിന്നെ.
ഉം.
എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു, പിന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു, അതിപ്പോൾ ക്ലിയറായി.
ഉം.
നിനക്കല്ലേ ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റൂ, ഇതിനുള്ള ധൈര്യമുള്ളൂ.
അയ്യടാ.
അത് എൻ്റെ അടുത്ത്.
ഉം.
എന്തേ
ഒന്നുമില്ല.
പറയടോ?
ഒന്നുമില്ലാന്ന്.
ഒന്നുമില്ല.
ഉം.
അപ്പൊ പിന്നെ എന്തിനാ എത്ര ധൃതിപ്പെട്ട് പിന്നെ വിളിച്ചേ?
ഞാനാണോ വിളിച്ചേ? നിങ്ങളല്ലേ വിളിച്ചേ?
ഓ, ഞാൻ വിളിച്ചതല്ലേ കുറ്റോ? ഇനി ഞാൻ വിളിക്കൂല മേലാൽ.
അല്ലോ.
ഓയ്.
പിണങ്ങല്ലേ?
വേണമെങ്കിൽ വേണമെങ്കിൽ വിളിക്കോ?
ഉം ഉം.
എടോ.
ഓയ്.
വിളിക്കോ ഇല്ലയോ?
വിളിക്കാന്ന്.
ഉറപ്പാ?
ഉറപ്പായിട്ടും.
അതിനകത്ത് എന്താടോ ഒരു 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 ഇതില്ലാത്ത?
അതെ.
ഓയ്.
ഞാൻ കണ്ടെത്തിയില്ലേ സംഭവം?
സംഭവം കണ്ടെത്തി, അതിനിപ്പോ എന്താ?
എനിക്ക് സങ്കടം വരുവാ.
സങ്കടം വരുവാണോ എൻ്റെ കുഞ്ഞിന്?
ഉം.
സങ്കടം വരുവാണെങ്കിൽ എൻ്റെ കുഞ്ഞ് കയറി കിടന്ന് നന്നായിട്ടൊരു ഉറക്കം ഉറങ്ങിയാൽ മതി, മാറിക്കൊണ്ട്.